Nilambur നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിലമ്പൂർ നഗരസഭയും പോത്തുകൽ, അമരമ്പലം ഗ്രാമപഞ്ചായത്തുകളും യു ഡി എഫ് തിരിച്ചു പിടിക്കുമെന്ന് D C C president V S Joy പറഞ്ഞിരുന്നു. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ ഇടത് പ്രസിഡന്റിനെതിരെയുള്ള അവിശ്വാസ പ്രമേയം പാസായതിനു ശേഷമായിരുന്നു ഈ പ്രതികരണം. പി വി അൻവറിലൂടെ ഞങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത മുഴുവൻ പഞ്ചായത്തുകളും പി വി അൻവറിലൂടെ തന്നെ പിണറായിയിൽ നിന്ന് ഞങ്ങൾ തിരിച്ച് പിടിക്കുമെന്നായിരുന്നു ജോയി അന്ന് പറഞ്ഞത്. അന്ന് അൻവർ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നില്ല. പിന്നീട് കഥ മാറി. അൻവർ സ്വതന്ത്രനായി. ഇതോടെ ജോയിയുടെ സ്വന്തം സ്ഥലമായ പോത്തുകല്ലിൽ എന്ത് സംഭവിക്കുമെന്ന ചോദ്യം സജീവമായി. വി എസ് ജോയി അനുകൂലികൾ പാലം വലിക്കുമെന്ന് പ്രചരണവുമുണ്ടായി. സ്വരാജിന്റെ സ്വന്തം സ്ഥലമെന്നതും മുതൽക്കൂട്ടാകുമെന്ന് സി പി എം കരുതി. പക്ഷേ ജോയി വോട്ടൊന്നും വിട്ടുകൊടുത്തില്ല. ഉപതെരഞ്ഞെടുപ്പിൽ പോത്തുകൽ, കരുളായി, അമരമ്പലം പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും ലീഡ് ലഭിക്കുമെന്നാണ് എൽ ഡി എഫ് കണക്കുകൂട്ടിയിരുന്നത്. എന്നാൽ കരുളായി മാത്രമാണ് ഇവർക്ക് കിട്ടിയത്. വഴിക്കടവ്, മുത്തേടം, എടക്കര, ചുങ്കത്തറ പഞ്ചായത്തുകളിൽ യു ഡി എഫ് ലീഡ് നേടുമെന്നുമാണ് എൽ ഡി എഫ് കണക്കുകൂട്ടിയത്. എം സ്വരാജ് എണ്ണായിരം വോട്ടുകൾ നേടുമ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് എഴുപത്തി എണ്ണായിരവും എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് എണ്ണായിരവും പി വി അൻവർ അയ്യായിരം വോട്ടുകളും വീതം നേടുമെന്നാണ് ഇടതുമുന്നണി കണക്കുകൂട്ടിയിരുന്നത്. പക്ഷേ ഇത് അടിമുടി തെറ്റി. പോത്തുകല്ലിലടക്കം യു ഡി എഫ് നേടി. അൻവർ സി പി എമ്മിന്റെ കണക്കുകളെ എല്ലാം തെറ്റിച്ച് മുന്നേറി. പിണറായിസത്തിന്റെ വിജയം വലുതായി മാറുകയും ചെയ്തു. ജന്മനാട്ടിൽ ഭൂരിപക്ഷം പിടിക്കാനാകാതെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ്. പോത്തുകല്ലിൽ യു ഡി എഫ് മുന്നേറ്റമാണ് ഉണ്ടായത്. എൽ ഡി എഫ് ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്ന പഞ്ചായത്താണ് പോത്തുകൽ. പോത്തുകല്ലും എണ്ണിക്കഴിഞ്ഞപ്പോൾ യു ഡി എഫ് ആധിപത്യമാണ് ശരിക്കും ഉണ്ടായത്. ഒൻപതാം റൗണ്ടിൽ സ്വരാജിന് ലീഡ് ഇരുന്നൂറ്റി ഏഴ് വോട്ടുകൾ മാത്രമായിരുന്നു. വോട്ടെണ്ണൽ ആരംഭിച്ചതിന് ശേഷം ആര്യാടന്റെ ലീഡ് മറികടക്കാൻ സ്വരാജിന് കഴിഞ്ഞതേയില്ല. പോത്തുകല്ലിലെ യു ഡി എഫ് ലീഡ് ജോയിക്കുള്ള അംഗീകാരം കൂടിയായി മാറി. അൻവർ രാജിവെച്ചതിന് പിന്നാലെ തന്നെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച ചർച്ചകൾ മുന്നോട്ട് വന്നിരുന്നു. അൻവർ തന്നെയാണ് ഇതിന് തുടക്കമിട്ടതും. നിലമ്പൂരിൽ താൻ മത്സരിക്കില്ല എന്നും യു ഡി എഫിന് പിന്തുണ നൽകുമെന്നും അൻവർ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ താൻ നിർദ്ദേശിക്കുന്ന ആളെ സ്ഥാനാർത്ഥിയാക്കണമെന്ന നിർദ്ദേശവും അൻവർ മുന്നോട്ട് വെച്ചു. Malappuram D C C president V S ജോയിയുടെ പേരാണ് അൻവർ നിർദ്ദേശിച്ചത്. എന്നാൽ അത് കോൺഗ്രസ് നേതൃത്വം അംഗീകരിച്ചില്ല. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പോത്തുകൽ, അമരമ്പലം പഞ്ചായത്തുകളും നിലമ്പൂർ നഗരസഭയും എൽ ഡി എഫിന് ഒപ്പമായിരുന്നു. അൻവറിലൂടെയാണ് പോത്തുകല്ലിനെ സി പി എം അടുപ്പിച്ചത്.